ശാസ്ത്രീയ സാമവേദ പഠനം Class 10. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം 1-ലെ ആഗ്നേയ പർവത്തിലെ അധ്യായം 1-ലെ 10-ാമത്തെ ഖണ്ഡമാണ്. അതിലുള്ള മന്ത്രങ്ങൾ 91 മുതൽ 96 വരെയുള്ളതാണ്. അതിൽ 91-ലെ ആദ്യം നോക്കാം. ഇതിലെ പ്രധാനപ്പെട്ട ദേവതകളെയെല്ലാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നമ്മളെ യജ്ഞങ്ങളിൽ സാമവേദം എന്ന് പറഞ്ഞാൽ സോമം ഉപയോഗിച്ചിട്ടുള്ള യാഗങ്ങളാണ്. സോമം എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ഇൻപുട്ട് എന്ന നിലയിലെടുക്കണം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് സോമം എന്ന് പറയുന്നത്, അതിൻ്റെ അടിസ്ഥാന വസ്തുക്കൾ. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്ന് പറയുകയാണ്. അതിലൊന്ന് സോമനെയും, സോമൻ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ എന്ന നിലയിലെടുക്കാം. ചന്ദ്രനാണ് സോമത്തിൻ്റെ അല്ല ആധിപത്യം ഉള്ളത്, കാരകത്വമുള്ളത്. നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എടുക്കുന്ന ഇൻപുട്ടെല്ലാം ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അല്ലെങ്കിൽ ഗ്രഹം എന്ന നിലയിൽ ചന്ദ്രനാണ് ഇവിടെയുള്ള കർമ്മങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകം. പിന്നെ വരുണനാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്. നമുക്കറിയാം പ്ലാനറ്റ്സിന്റെ ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്ന ഓർബിറ്റിലൂടെയാണ്. ആ ഗ്രഹത്തിന്റെ സ്വഭാവം അത് ഏത് ഓർബിറ്റിലാണ് ഉള്ളത് അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ ഓർബിറ്റിനെ അനുസരിച്ചാണ് രാസപ്രവർത്തനങ്ങളുടെ സ്വഭാവമെല്ലാം കിടക്കുന്നത്. അതുകൊണ്ട് വരുണനെ അഗ്നി, ഏത് ഊർജം ചെയ്യണ്ടെങ്കിൽ എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും ഊർജം ആവശ്യമാണ്. അപ്പൊ അഗ്നി എന്നതുകൊണ്ട് ഊർജത്തെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആദിത്യനെ, സൂര്യനെ, സൂര്യനാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കർമ്മത്തിന്റെ പിന്നിലുള്ള ശക്തി, പ്രധാന ശക്തി വിശേഷം. സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് കാലം തന്നെ മുന്നോട്ടേക്ക് പോകുന്നത്. വിഷ്ണുവിനെ, വിഷ്ണു എന്ന് പറയുന്നത് നമ്മുടെ കർമ്മങ്ങളെയെല്ലാം അതിനെ നോക്കി നടക്കുന്ന ഒരു ശക്തി വിശേഷമാണ്, അതിനെ ഏകോപിപ്പിക്കുന്നു. ഉദാഹരണമായിട്ട് പ്രപഞ്ചം ഒരു പ്ലാൻ അനുസരിച്ചാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സൂര്യന്റെ സൗരയൂഥ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. സമയം കാലമനുസരിച്ച് ലോകം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ് ഭൂമിയിലുള്ള സൃഷ്ടികളെല്ലാം നടക്കുന്നത്. അപ്പൊ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ഇവിടെ വിഷ്ണു എന്ന് പറയുന്നത്.
പിന്നെയോ ബ്രഹ്മാവിനെയും, എല്ലാ സൃഷ്ടിക്ക് പിന്നിലും പ്രവർത്തിക്കുന്ന ശക്തി വിശേഷത്തിനെയാണ് ആ ഒരു ഫോഴ്സ് ഉണ്ട്. എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യണ്ടെങ്കിൽ നമുക്കറിയാം ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം നമ്മൾ എന്തെങ്കിലും പുതുതായിട്ടൊന്ന് ചെയ്യണ്ടെങ്കിൽ അവിടെ ഒരു ബലം പ്രയോഗിക്കണം. ആ ബലം പ്രയോഗിച്ചാൽ മാത്രമേ നമുക്ക് ആ കർമ്മം ചെയ്തിട്ട് പുതിയൊരു വസ്തുവിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ ബലം പ്രയോഗിക്കുന്നതിന് പിന്നിൽ ഒരു പ്രേരക ശക്തിയുണ്ട്, ഒരു പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് ബലം പ്രയോഗിക്കാൻ. അപ്പൊ സൃഷ്ടിക്ക് പിന്നിൽ പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിനെ മാത്രമല്ല ബൃഹസ്പതിയെ. ബൃഹസ്പതി എന്ന് പറയുന്നത് എല്ലാ വേദങ്ങളുടെയും ആധിപത്യമുള്ള ശക്തിയാണ്. വേദങ്ങൾ സയൻസ് തന്നെയാണ്. വേദങ്ങളുടെ സംരക്ഷകൻ, വേദങ്ങളെ പരിപാലിക്കുന്നത്, വേദങ്ങളുടെ ഉത്ഭവസ്ഥാനം, അതിൻ്റെ ആധിപത്യം ബൃഹസ്പതിക്കാണ്. അപ്പം സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അപ്പം സയൻസിനെയും നമ്മൾ സ്വരക്ഷക്കായിട്ട് വിളിക്കുകയാണ് എന്ന് പറയുകയാണ് ഇതിൽ. അതായത് ചന്ദ്രനെ, വരുണനെ, സൂര്യനെ എല്ലാം തന്നെ, ഇവരെ എല്ലാമാണ് നമ്മുടെ കർമ്മത്തിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. സയൻസ് വേണം, ബൃഹസ്പതി. എന്നിട്ടൊരു കർമ്മം ചെയ്യുമ്പോൾ അതിനെ പ്രേരിപ്പിക്കുന്ന ശക്തി, അതാണ് ബ്രഹ്മം. നമ്മളാണ് ഒരു സാധനം ഉണ്ടാക്കുന്നത്, നമ്മിലൂടെയാണ് ബ്രഹ്മാവ് ആക്ട് ചെയ്യുന്നത്. ബ്രഹ്മമല്ല, ബ്രഹ്മാവ്. നമ്മളൊരു കർമ്മം ചെയ്യാണ്, ബ്രഹ്മം എന്ന് പറഞ്ഞു പോയെങ്കിൽ ബ്രഹ്മാവാണ്, ബ്രഹ്മമല്ല. ബ്രഹ്മം നിർഗുണമാണ്, ബ്രഹ്മാവ്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ പുതിയതായിട്ടൊന്ന് ചെയ്യുമ്പോൾ അതിനാണ് ബ്രഹ്മാവ്, ആ ഒരു കർമ്മത്തെ പ്രേരിപ്പിക്കുന്ന ശക്തിക്കാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു വീട് വെക്കുന്നുണ്ടെങ്കിൽ നമ്മളിലൂടെയാണ് ബ്രഹ്മാവ് ആക്ട് ചെയ്യുന്നത്. അതേപോലെ സൃഷ്ടി നടക്കുന്ന സമയത്ത് നമ്മളൊന്നുമില്ല, അപ്പോഴൊരു ശക്തി വിശേഷമുണ്ട്. ആ സൃഷ്ടിക്ക് പിന്നില് പ്രവർത്തിക്കുന്ന ശക്തി വിശേഷം, ആദ്യ ശക്തി വിശേഷമാണ് ബ്രഹ്മാവ്. അങ്ങനെ സൃഷ്ടി നടക്കുമ്പോൾ അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അതാണ് വിഷ്ണു. പിന്നെ സൂര്യനും ആദിത്യനും, ആദിത്യൻ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പിന്നിലുള്ള പ്രേരക ശക്തി, സൂര്യനും പിന്നില് ഉള്ള ശക്തി വിശേഷമാണ്. സൂര്യൻ സാധാരണ നിലയിൽ സൂര്യൻ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, അതിന്റെ പിന്നിലൊരു പ്രേരക ശക്തിയുണ്ട്. പിന്നെ അഗ്നി, വരുണൻ, ഓർബിറ്റ്, ഇതെല്ലാം ചന്ദ്രൻ, സൂര്യൻ, ഇതെല്ലാം തന്നെയാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ. അതിനെയെല്ലാം ഞാൻ നമ്മുടെ രക്ഷക്കായിട്ട് വിളിക്കുന്നു എന്ന് പറയുകയാണ്. ഇനി 92-ല് ഹവിസ് ചേർന്ന അങ്കീരസ് എങ്ങനെയാണോ ഉയർന്ന് എല്ലാ ലോകങ്ങളിലും എത്തിയത്, അതായത് അങ്കീരസുകളിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അങ്കീരസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഊർജം ഒരു കണങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ആ കണങ്ങൾക്കാണ് അങ്കീരസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ആദ്യം ഉണ്ടായിരുന്നത് ചില ബലങ്ങളാണ്, പ്രത്യക്ഷമല്ലാത്ത ബലങ്ങളാണ്. ആ ബലങ്ങളിൽ നിന്ന് ഒരു ഊർജം ഒഴുകാൻ തുടങ്ങി. ആ ഊർജം തരംഗരൂപത്തിൽ ഒഴുകിയപ്പോൾ അവ കൂടിച്ചേർന്നിട്ടാണ് ഊർജമാണ് ദ്രവ്യമായി മാറിയത്. നമുക്കറിയാം, ഊർജത്തെ നശിപ്പിക്കാനോ നിർമ്മിക്കാനോ ഒക്കെ പറ്റില്ല. പക്ഷെ അതിൻ്റെ രൂപം മാറ്റാം, അതിനെ ദ്രവ്യമാക്കാം, ഇലക്ട്രോൺ ആക്കാം, പ്രോട്ടോൺ ആക്കാം, എന്നിട്ട് അതിനെ കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് ഇന്നുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടാക്കാം. അപ്പൊ ആദ്യമുണ്ടായ കണങ്ങൾക്കാണ്, ഊർജത്തിൽ നിന്നാണ് കണങ്ങൾ, ആദ്യം ഉണ്ടായ കണങ്ങൾക്കാണ് അങ്കീരസ് എന്ന് പറയുന്നത്. അവ ലോകം മുഴുവൻ വ്യാപിച്ചു. തരംഗരൂപത്തിൽ ഊർജം പ്രവഹിച്ചു, അവ കൂടിച്ചേർന്നിട്ട് അങ്കീരസുകളുണ്ടായി. അതേപോലെയാണ് മനുഷ്യർ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിയത്. അതേപോലെ മനുഷ്യനും ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിയത് എന്ന് പറയുമ്പോൾ മനുഷ്യർ രണ്ട് തരത്തിലാണ് സ്വർഗത്തിലെത്തുന്നത്. ഒന്ന്, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ആത്മാവ് എവിടെ നിന്നാണ്, എല്ലാം ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും ഉത്ഭവിച്ചു വന്നത്. അപ്പം നമ്മളെല്ലാം വരുന്നത് ആ പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിൽ നിന്നാണ് ആ പ്രേരക ശക്തി വന്നിട്ട് നമ്മളായിത്തീരുന്നത്. നമ്മൾ സ്വർഗത്തിലേക്ക് പോകുക എന്നാണ് മരിച്ചു കഴിയുമ്പോൾ ആ പ്രേരക ശക്തി വന്നതെവിടെയോ അവിടത്തേക്ക് എന്ന നിലയിൽ അതിനെ കണ്ടാൽ മതി. അല്ലെങ്കിൽ മനുഷ്യരും ഈ അഗ്നിയുടെ എല്ലാം തത്വം ഉപയോഗിച്ച് തന്നെയാണ് സ്വർഗത്തിലേക്ക് എത്താനുള്ള അഗ്നിവിദ്യ ഉപദേശിച്ചത്. നമുക്ക് സ്വർഗത്തിലെത്താനുള്ള അഗ്നിവിദ്യ ഉപദേശിച്ചു തന്നു ഉപനിഷത്തുക്കൾ. ഏതിലൂടെ? നചികേതസിന്റെ കഥയിലൂടെ. നമുക്കും വേണമെങ്കിൽ ഉടലോടെ സ്വർഗത്ത് പോകാം, മരണമില്ലാത്ത അവസ്ഥയിൽ ഇതേപോലെ പ്രായം കൂടാതെ അവിടെ നിൽക്കാം. അപ്പൊ അതിലെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന എന്താണ്? ഈ അങ്കീരസുകൾ ലോകം മുഴുവൻ വ്യാപിച്ചതുപോലെയാണ്. ഇനി 93-ല് അഗ്നിയോട് പറയുകയാണ്, ധനത്തിന് വേണ്ടി ഞാൻ നിങ്ങളെ ജ്വലിപ്പിക്കുകയാണ്. അഗ്നിയോട് പറയുകയാണ്, ധനത്തിന് വേണ്ടി ഞാൻ നിങ്ങളെ ജ്വലിപ്പിക്കുകയാണ്. നമുക്ക് ധനം കിട്ടണമെങ്കിൽ ഊർജം ഉപയോഗിച്ചേ പറ്റൂ. ഊർജം ഉപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഹോട്ടലില് സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അരി, ചോറും കറികളും എല്ലാം ഉണ്ടാക്കുന്നത് അഗ്നിയുടെ സഹായത്താലാണ്. ഒരു ഫാക്ടറിയിലാണെങ്കിൽ വൈദ്യുതി അല്ലെങ്കിൽ അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ് പല സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഊർജമില്ലാതെ ഊർജത്തിലൂടെയാണ് ധനം നേടുന്നത്. അങ്ങനെ അഗ്നിയിൽ നിന്നും എന്തെങ്കിലും നമ്മൾ നേടണ്ടെങ്കിൽ ആ അഗ്നി എന്ത് വേണം? സ്തുതിക്കണം. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സയൻസ്. സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഗ്നിയെ സമീപിച്ചാലാണ് സയൻസ് നമുക്ക് ധനം നേടിത്തരിക. സയൻസിന്റെ അടിസ്ഥാനമല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വെള്ളത്തെ നമുക്ക് ഐസാക്കണ്ടെങ്കിൽ അതിനൊരു സയൻസ് ഉണ്ട്. വെള്ളത്തെ തണുപ്പിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള അഗ്നിയെ മാറ്റിയിട്ട് 0 ഡിഗ്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ഐസ് ഉണ്ടാക്കും. ഐസ് ഉണ്ടാക്കിയ ഐസ് കട്ടകളായിട്ട് നമുക്ക് മാർക്കറ്റിൽ വിറ്റിട്ട് മത്സ്യമെല്ലാം കേടുകൂടാതെ വെക്കാൻ വേണ്ടിയിട്ട് ഐസെല്ലാം വേണമല്ലോ. അപ്പം തണുപ്പിച്ചാൽ മതി, അതിൻ്റെ അകത്തുനിന്ന് ചൂടെടുത്ത് മാറ്റാം. അതൊരു സയൻസാണ് അഗ്നി. അപ്പോൾ അഗ്നിയെ അതിനനുസരിച്ച് സ്വീകരിക്കണം. അഗ്നിയോടെന്ത് പറയണം? നീ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോ. ഏത് ആ വസ്തുവിൽ നിന്ന്? ഐസ്ക്രീം എന്നല്ല, അഗ്നി പുറത്തേക്ക് പോകുമ്പോഴാണ് ഐസായിട്ട് മാറുന്നത്. വെള്ളത്തിൽ നിന്ന് അഗ്നി പുറത്തേക്ക് പോകുമ്പോൾ ഐസായി മാറും. വെള്ളത്തിലേക്ക് അഗ്നി കയറി ചെല്ലുമ്പോൾ അത് നീരാവിയായിട്ട് ട്രെയിനിനെ, പണ്ടത്തെ തീവണ്ടി എഞ്ചിനെല്ലാം തള്ളിക്കൊണ്ട് പോകും. അപ്പോൾ എന്ത് വേണം? ആ ശാസ്ത്രതത്വം, അതാണ് സ്തുതികൾ, വേദമന്ത്രങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഗ്നിയെ സമീപിക്കണം. ഇനി 94. ഈ യാഗത്തിന് വേണ്ടിയാണ് അധ്വര്യുക്കളെല്ലാം പണ്ട് സ്തുതികൾ ആലപിക്കുന്നത്. അപ്പൊ യാഗം നടത്താൻ, യജ്ഞങ്ങൾ നടത്താൻ, പുതിയ എന്തെങ്കിലും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ, പ്രൊഡക്ഷന്, പാചകത്തിന്, ഇതിനെല്ലാം വേണ്ടി എന്ത് ചെയ്യാണ്? ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് സ്തുതി ആലപിക്കുന്നത്. സ്തുതി എന്ന് പറഞ്ഞാൽ വേദ, ആ അഗ്നിയെ സ്തുതിക്കുക, അഗ്നിയുടെ ശാസ്ത്രതത്വങ്ങൾ കണ്ടെത്തി വിവരിക്കുക. അഗ്നിയെ കൊണ്ട് ഇന്നത് ചെയ്യാം, അഗ്നിയെ കൊണ്ട് ഇന്നതിനെ ഇന്നതാക്കി മാറ്റാം, ഇന്ന സാധനത്തെ വേറൊരു തരത്തിലാക്കി മാറ്റാം, അഗ്നിയെ ഇന്ന തരത്തിൽ ഉപയോഗിച്ചാൽ മതി.
അഗ്നി എടുത്തു മാറ്റിയാൽ വെള്ളം ഐസായി കിട്ടും, നമുക്ക് ഐസ്ക്രീമെല്ലാം ഉണ്ടാക്കി വിൽക്കാം. വെള്ളത്തിൻ്റെ അകത്ത് ചൂട് കൊടുത്തു കഴിഞ്ഞാൽ അത് നീരാവിയായി മാറും. നീരാവി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രെയിൻ ഓടിച്ചിട്ട് വ്യവസായം നടത്താം. അപ്പോൾ സ്തുതികളിലൂടെ, സ്തുതികൾ എന്തിനാണ് അർപ്പിക്കുന്നത്? അഗ്നിയുടെ ഗുണങ്ങളാണ്. അഗ്നി തണുപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ന സംഭവിക്കും, അഗ്നി ചൂടെടുത്ത് അഗ്നിയെ കുറച്ച് കഴിഞ്ഞാൽ ഇന്ന സംഭവിക്കും വസ്തുക്കൾക്ക്, അത് കട്ടയാവും. അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അത് ദ്രവരൂപത്തിലാവും. അപ്പൊ ഇരുമ്പിനെ നമുക്ക് അടിച്ച് പരത്തണ്ടെങ്കിൽ ഒരു സയൻസ് ഉണ്ട്, ചൂടാക്കി കഴിഞ്ഞാൽ ഇരുമ്പ് കുറച്ച് സോഫ്റ്റ് ആവും, അന്നേരം അടിച്ച് പരത്താം. അപ്പം പല കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്തുതികൾ അർപ്പിക്കുന്നത്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ശാസ്ത്രത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഗ്നിയെ നമ്മൾ, അതുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ അഗ്നിയെ പറ്റി ഇങ്ങനെ വിവരിക്കുന്നത്. അഗ്നിയുടെ ഗുണഗണങ്ങളെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അഗ്നി ഉപയോഗിച്ചിട്ട് പല കർമ്മങ്ങൾ ചെയ്യാം. അഗ്നി ഉപയോഗിച്ചിട്ട് പലതരത്തിൽ ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കാം. അഗ്നിയിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചുട്ടെടുക്കാം. അല്ലെങ്കിൽ വല്ല പ്ലേറ്റിൽ വെച്ചിട്ട് അടിയിൽ അഗ്നി കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ വേറൊരു തരത്തിൽ ചെയ്യാം. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് ചൂടാക്കുകയാണെങ്കിൽ വേറൊരു തരം പ്രൊഡക്റ്റ് കിട്ടും. അപ്പൊ അഗ്നിയെ ചിലപ്പം ചില പലഹാരമെല്ലാം ഉണ്ടാക്കി അടിയിൽ തീ കൊടുക്കും, മുകളിൽ തീ കൊടുക്കും. അപ്പം അഗ്നിയുടെ തത്വങ്ങളെല്ലാം നമുക്ക് ശരിക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അഗ്നി ചക്രത്തെ വശത്തിലാക്കും എന്ന് പറയുകയാണ്. അഗ്നി ചക്രത്തെ വശത്തിലാക്കും എന്ന് പറഞ്ഞാല് അഗ്നി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചക്രങ്ങളെ കറക്കിയെടുക്കാം. അത് തന്നെയാണ് ആവി എഞ്ചിന്റെ തത്വം. അഗ്നി ഉപയോഗിച്ചുകൊണ്ട് ആവി എഞ്ചിന് മാത്രമല്ല, പെട്രോൾ എഞ്ചിനായാലും ഡീസൽ എഞ്ചിനായാലും എന്തായാലും അഗ്നി ഉപയോഗിച്ചിട്ട് കത്തിക്കുമ്പോഴാണ് ചക്രങ്ങളെ നമുക്ക് വശത്താക്കിയിട്ട് വേണ്ട തരത്തിൽ വേണ്ട സ്പീഡിൽ കറക്കിയെടുക്കുന്നത്. അപ്പം വേണ്ട സ്പീഡിൽ കറക്കിയെടുത്തിട്ട് കാറായിട്ട് ഉപയോഗിക്കാം, എവിടെയും ഉപയോഗിക്കാം. അപ്പം അഗ്നി ഉപയോഗിച്ച് ചക്രങ്ങളെ വശത്താക്കണം. ഇനി 95-ല് അഗ്നിയോട് പറയുകയാണ്, നീ നിന്റെ തേജസ്സിനാല് അല്ലെങ്കിൽ നിന്റെ കോപത്തിനാല്, അഗ്നി കോപിഷ്ഠനാണ് അല്ലെങ്കിൽ തേജസ്സുള്ളവനാണ്, എങ്ങനെയും വ്യാഖ്യാനിക്കാം. കവികളെ ഭാവനയിൽ പറയുമ്പോൾ തേജസ്സുള്ളവനാണെന്ന് പറയും, ചിലവർ പറയും അഗ്നി കോപിഷ്ഠനാണ് എന്ന് പറയും. എന്തോ ആകാം, കാരണം കൈകൊള്ളുമല്ല, അവൻ കോപിഷ്ഠനാണ്, വെളിച്ചം തരുമ്പോൾ തേജസ്വിയാണ്, അങ്ങനെയെല്ലാം പറയാം.
അതുകൊണ്ട് രാക്ഷസ ശക്തിയെ ഇല്ലാതാക്കുക. രാക്ഷസ ശക്തി എന്ന് പറയുമ്പോൾ നമുക്കെതിരായിട്ട് നിൽക്കുന്നതിനാണ് രാക്ഷസർ എന്ന് പറയുന്നത്. നമുക്കെതിരെ എന്ന് പറയുമ്പോൾ നമുക്ക് ദോഷമായിട്ട് നമ്മുടെ കർമ്മത്തിന് തടസ്സമായി നിൽക്കുന്നതിനെയാണ് രാക്ഷസർ എന്ന് പറയുന്നത്. നമ്മുടെ കർമ്മത്തിന് എന്തെങ്കിലും തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് രാക്ഷസരായിട്ട്. ദേവന്മാരെന്ന് പറയുമ്പോൾ നമ്മളെ സഹായിക്കുന്നവർ, നമ്മളെ പാരയായി നിൽക്കുന്നവരെല്ലാം രാക്ഷസര്, പിശാച്, കുട്ടിച്ചാത്ത്, ഇങ്ങനെയെല്ലാം തരം പോലെ പറയും. അപ്പൊ ഇവിടെ രാക്ഷസരെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ തടസ്സമായി നിൽക്കുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം ഇല്ലാതാക്കാനാണ് പറയുന്നത്. രാക്ഷസന്മാരെ അക്രമങ്ങൾ കാട്ടിക്കൂട്ടുന്നത് അവയൊക്കെയും അഗ്നി അതിൻ്റെ തേജസ് ഉൾക്കൊണ്ടുകൊണ്ട് തകർക്കട്ടെ എന്ന് പറയുകയാണ്. രാക്ഷസ എന്തെല്ലാമാണ് നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ രാക്ഷസന്മാര്, അത് നമ്മളെ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉടനെ എന്തുണ്ട്? There is A reaction. അതിനെ എതിർക്കാൻ ഒരു ശക്തിയുണ്ട്. നമ്മൾ എന്തിനിറങ്ങിത്തിരിക്കുമ്പോൾ അതിന് നമ്മളൊരു പുരോഗതിയിലേക്ക് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റുമ്പോൾ കുറേ പേര് പിന്നോട്ടേക്ക് തിരിക്കാൻ ഒരു വിഭാഗമുണ്ട്. അതിനാണ് രജോ ഗുണമെന്നും തമോ ഗുണമെന്നും പറയുന്നത്. നമ്മൾ ലോകത്തെ മുന്നോട്ടേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഒരു വിഭാഗം പറയും, അതൊന്നും വേണ്ട, നമ്മൾ പഴയ ആദർശങ്ങളിൽ നമ്മളെ പഴയ നമ്മളെ സംസ്കാരം ഇതാണ്, അതിനൊന്നും പറ്റൂല. ഒരു ഉടുപ്പ് വസ്ത്രം മാറി ഉടുത്തു പോയാൽ ഉടനെ ആ പുതിയൊരു വേഷം നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ കുറേ പേര് പറയും, അതൊന്നും പറ്റില്ല, നമ്മളെ പഴയ സംസ്കാരമാണ്, ഈ വസ്ത്രമൊന്നും മാറ്റിക്കൂടാ. ഇങ്ങനെ തമോ ഗുണമുള്ള ആൾക്കാര്, ഇതെല്ലാം രാക്ഷസ സ്വഭാവങ്ങളാണ്, എതിർക്കുന്ന സ്വഭാവങ്ങളാണ്, റിയാക്ഷൻസ് ആണ്. അതിനെതിരായിട്ട് അഗ്നി ഊർജത്തിലൂടെ മാത്രമേ നമുക്ക് അതിനെ മറികടക്കാൻ പറ്റുകയുള്ളൂ, ശക്തിയോടെ. ഇനി 96 ഈ കർമ്മത്തിലെ, അപ്പം നമ്മൾ ഇങ്ങനെ എന്ത് കർമ്മം ചെയ്യുമ്പോഴും വസുക്കൾ എന്ന് പറഞ്ഞാൽ അഷ്ടദിക്പാലകരായിട്ട് വസുക്കള് എല്ലാ ദിക്കിലും ദിക്കുകൾക്ക് ചില അധിപന്മാരുണ്ട്. അവര് നമ്മളെ കർമ്മങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൽ നമ്മളെ നിയന്ത്രിക്കുന്ന പല ശക്തികളുണ്ട്. സൃഷ്ടിക്ക് പ്രേരിപ്പിക്കുന്ന ബ്രഹ്മാവ് എന്ന് പറയും. എന്തെങ്കിലും നമ്മളത് നശിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ശക്തി നമ്മളെ സഹായിക്കുന്നത് ശിവൻ എന്ന് പറയും. എന്തെങ്കിലും ഒന്നിനെ സംരക്ഷിക്കുന്ന ആ ബലത്തെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിക്കുകളും നമ്മളെ സ്വാധീനിക്കുന്ന ദിക്കുകളിലും ശക്തികളുണ്ട്. ഉദാഹരണമായിട്ട് ആറ്റത്തിൽ തന്നെ ഏറ്റവും പുറത്ത് ഓർബിറ്റിൽ 8 ഇലക്ട്രോൺ വേണമെന്നുള്ള നിർബന്ധമുണ്ട്. ആ 8 എങ്കിൽ ഏത് സ്ഥലത്താണ് ഉള്ളത് ഇല്ലാത്തത് ആ ദിക്കിലുള്ളത് വേറെ വല്ല ആറ്റങ്ങളുമായിട്ട് കൂടിച്ചേർന്നിട്ട് അവിടെ 8. അങ്ങനെയാണ് പുതിയ പുതിയ വസ്തുക്കൾ തന്നെ ഉണ്ടാകുന്നത്. അപ്പൊ ഈ 8 ദിക്കുകളുടെ അധിപന്മാർക്കാണ് പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതാണ് കെമിസ്ട്രി പഠിച്ചവർക്ക് മനസ്സിലാകും. അപ്പൊ ആ വസുക്കളെയും രുദ്രന്മാർ, വസുക്കൾ എന്ന് പറയുമ്പോൾ അപ്പൊ രുദ്രന്മാർ, ആറ്റത്തിലാണ് വസുക്കൾ ഏറ്റവും അധികം പ്രാധാന്യമായിട്ട് വരുന്നത്. രുദ്രനാണ് ആറ്റം. ആറ്റത്തിലെ ഏറ്റവും പുറത്ത് ഓർബിറ്റിൽ 8 ദിക്കുണ്ട്. ആ 8 ദിക്കിലും ഇലക്ട്രോൺ വേണം. ഏതിലെങ്കിലും കുറവുണ്ടെങ്കിൽ ആ ദിക്കിലുള്ള ആ ശക്തി വേറൊരാറ്റവുമായിട്ട് കൂടിച്ചേർന്നിട്ട് എങ്ങനെയെങ്കിലും കൂടിച്ചേർന്നിട്ട് അവിടെ അതുണ്ടാകും. അങ്ങനെയാണ് ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ട് ഈ പ്രപഞ്ചമെല്ലാമായിട്ട് മാറിയത്. രുദ്രന്മാരെയും ആദിത്യന്മാരെയും സൂര്യനും നമ്മൾ എന്ത് ചെയ്തു? ജലം കൊണ്ട് തൃപ്തിപ്പെടുത്തുന്നു. ജലവും വേണം. അവിടെ ജലത്തിന്റെ പ്രാധാന്യവും പറഞ്ഞതാണ്. ജലത്താല് ഇവരെയെല്ലാം നമ്മൾ തൃപ്തിപ്പെടുത്തുന്നു. ഈ കർമ്മത്തിലെല്ലാം പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജലം. മറ്റ് ദേവന്മാർ അവരെയെല്ലാം അഗ്നിയോട് പറയുകയാണ്, നീ അവരെയെല്ലാം തൃപ്തമാക്കുക, തൃപ്തിയാക്കുക. അഗ്നിയിലൂടെ എല്ലാ വസ്തുക്കളെയും, ഇപ്പൊ രുദ്രനെ തൃപ്തിയാക്കണം എന്ന് പറഞ്ഞാൽ രുദ്രനിലെ ആറ്റങ്ങളാണ്. ആറ്റങ്ങളിൽ ഒരു ഇലക്ട്രോൺ ഇല്ലെങ്കിൽ എന്ത് പറ്റും? അഗ്നി വേറെ എവിടെന്നെങ്കിലും ഒരാറ്റത്തെ കൂട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ ഇലക്ട്രോണിനെ ഇവിടെ പിടിപ്പിച്ചുകൊണ്ട്, പ്രത്യേക തരത്തിൽ പിടിപ്പിച്ചുകൊണ്ടാണ് പുതിയ വസ്തുക്കളായിട്ട് മാറുന്നത്, അഗ്നിയുടെ സഹായത്താൽ, ഊർജത്തിന്റെ സഹായത്താൽ. അപ്പൊ ഇവരെല്ലാം തൃപ്തരാക്കുകയാണ് അഗ്നി ചെയ്യുന്നത് എല്ലാവരെയും. അപ്പം കർമ്മത്തിൽ ആരെല്ലാം ഇറങ്ങുന്നുണ്ടോ അവരെയെല്ലാം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒന്നാണ് അഗ്നി. അഗ്നി ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ ദേവതകൾക്കും അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പുതിയ പുതിയ മാറ്റങ്ങളിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. പ്രകൃതി മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ വസ്തുക്കളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മാറണ്ടെങ്കിൽ ആ ദേവതകൾക്കെല്ലാം ഊർജത്തിന്റെ ആവശ്യമുണ്ട്. നമുക്ക് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും ഊർജത്തിന്റെ ആവശ്യമുണ്ട്. അതിന് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറുവാൻ വേണ്ടിയിട്ട്.